ആഭ്യന്തര പ്രക്ഷോഭത്തെ തുടർന്ന് നേപ്പാളിൽ കുടുങ്ങിയ മലയാളി വിനോദസഞ്ചാരി സംഘം ശനിയാഴ്ച നാട്ടിലേക്ക് മടങ്ങും. വിമാനമാർഗം ബംഗളൂരുവിലെത്തുന്ന സംഘം അവിടെ നിന്ന് റോഡ് മാർഗമാണ് നാട്ടിലേക്ക് മടങ്ങുക.
ആഭ്യന്തര പ്രക്ഷോഭത്തെ തുടർന്ന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ കുടുങ്ങിയ നാൽപ്പതംഗ മലയാളി വിനോദസഞ്ചാരികൾ ശനിയാഴ്ച നാട്ടിലേക്ക് മടങ്ങും. കോഴിക്കോട് ജില്ലയിലെ മുക്കം, കൊടുവള്ളി, കൊടിയത്തൂർ, മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് വിനോദയാത്ര പോയ പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സംഘമാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. ആഭ്യന്തര പ്രക്ഷോഭത്തിന്റെ തീവ്രത കുറയുകയും വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മടക്കം. രാവിലെ ഒൻപത് മണിക്ക് കാഠ്മണ്ഡുവിൽ നിന്ന് വിമാനമാർഗം സംഘം ബംഗളൂരുവിലെത്തും. ഇവിടെ നിന്ന് റോഡ് മാർഗം വരുന്ന സംഘം രാത്രിയോടെ നാട്ടിലെത്തും. ഒരാഴ്ച നീണ്ടുനിന്ന യാത്രയായിരുന്നു ഇവർ നിശ്ചയിച്ചിരുന്നത്. നേരത്തെ ഇവർ ബുക്ക് ചെയ്ത വിമാനത്തിൽ തന്നെയാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. പൊക്രാനിലേക്കുള്ള യാത്രയ്ക്കിടെ ഗോശാലയിൽ വെച്ച് പ്രക്ഷോഭകാരികൾക്കിടയിൽ കുടുങ്ങിയ സംഘം യാത്ര അവസാനിപ്പിച്ച് രണ്ട് ദിവസം പ്രദേശത്തെ ലോഡ്ജിൽ അഭയം തേടുകയായിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷ സൈന്യമേറ്റെടുത്ത് രാജ്യം സമാധാനത്തിലേക്ക് വന്നതോടെ ഇവർ യാത്ര പുനരാരംഭിച്ചു. വ്യാഴാഴ്ച പൊക്രാനിലേക്ക് യാത്ര പുറപ്പെട്ട വിനോദസഞ്ചാര സംഘം വെള്ളിയാഴ്ച അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെയാണ് കോഴിക്കോട്ടെ സ്കൈ ക്രൂ ട്രാവൽ ഏജൻസി മുഖേന ഇവർ വിനോദയാത്ര പോയത്. ബംഗളൂരുവിൽ നിന്ന് വിമാനമാർഗം തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെ നേപ്പാളിലെത്തിയ സംഘം നാഗർകോട് സന്ദർശിച്ച് ചൊവ്വാഴ്ച രാവിലെ പൊക്രാനിലേക്ക് പോവാനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഗോശാലയിൽ വെച്ച് പ്രക്ഷോഭത്തിൽ പെടുന്നത്. പ്രക്ഷോഭകർ ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് തടഞ്ഞതിനെ തുടർന്ന് സഹായം അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പ്രക്ഷോഭകർ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നതാണ് കണ്ടത്. ഉടനെ സമീപത്തെ ലോഡ്ജിലെത്തിയ സംഘം ഇവിടെ മുറിയെടുക്കുകയായിരുന്നു. Fasal Babu, news bureau, Mukkam.